നമ്മൾ പ്രവാസികൾ ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. കുവൈത്തിൽ ആരും ചെയ്യാത്ത പുതിയൊരു സർവീസുമായിട്ട് cityclinic വന്നിട്ടുണ്ട്. അത് നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ സാധാരണ പിസ്ത, ബദാം, പെർഫ്യൂം, അങ്ങനെ ഫോൺ എന്തൊക്കെ കൊടുക്കുന്നില്ലേ. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഞാനിപ്പോൾ ഉള്ളത് ഫാഹയിലുള്ള സിറ്റി ക്ലിനിക്കിന്റെ ബ്രാഞ്ചിലാണ്. ഇവിടെ വെറുതെ വരൂല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മൾ പ്രവാസികൾ ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മൾ പല വിധത്തിലും പല ആവശ്യങ്ങൾക്ക് പൈസ ചെലവാക്കും. നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ഒന്നും ചെലവാക്കൂല. ഇപ്പൊ cityclinic ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. അതായത് ഒരു ബോഡി ചെക്കപ്പ്, ഒരു പാക്കേജ്. അപ്പോൾ അത് പതിനഞ്ച് ദിനാറാണ് അതിൽ അതിന് കോസ്റ്റ് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി അത് നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഉപകാരപ്പെട്ടു. ഞാനത് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ടെസ്റ്റാണ് നടത്തുന്നുള്ളതെന്ന് നമുക്ക് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കാം. കൂടാതെ കുവൈത്തിൽ ആരും ചെയ്യാത്ത പുതിയൊരു സർവീസുമായിട്ട് cityclinic വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഇത് ചോദിച്ചതിന് ശേഷം ഡോക്ടറോട് ചോദിക്കാം. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം, ഞാൻ doctor Vishnu, E N T specialist ആണ് ഇവിടെ cityclinic ഫാഹിലിൽ.
ഇപ്പൊ ഈ ഒരു ഒരു ചെക്കപ്പിൽ എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
അതെ, ഇതിൽ നമുക്ക് ഷുഗറിൻ്റെ ടെസ്റ്റ് ഉണ്ട്, പിന്നെ സി കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയുന്ന നമ്മൾ ഹീമോഗ്ലോബിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന ടെസ്റ്റ് ഉണ്ട്, കൊളസ്ട്രോളിൻ്റെ ലെവൽ അറിയാവുന്ന അറിയാനുള്ളത്, പിന്നെ ലിവറിൻ്റെ ഫങ്ഷൻ ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാൻ, കിഡ്നിയുടെ ഫങ്ഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ, അതിൻ്റെ കൂടെ തന്നെ അയണിൻ്റെയും Calcium ത്തിൻ്റെയൊക്കെ ലെവൽ അറിയാവുന്ന ടെസ്റ്റ് ഉണ്ട്.
ഉം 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 ഉം
നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ ചെസ്റ്റ് X-ray യും നമ്മളിതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പോൾ ഇതിൽ പൈസ കൂടുമോ അല്ലെങ്കിൽ അതേ പ്രൈസ് തന്നെയാണ്?
സെയിം പ്രൈസ് തന്നെയാണ്.
സെയിം പ്രൈസിൽ തന്നെയാണ്.
അതെ, ഇത് ഇത് കൂടാണ്ട് നമ്മൾ നമ്മുടെ ഞങ്ങളുടെ ഡോക്ടറെ കാണാൻ പറ്റും.
ഉം ഇതേ ഒരു പാക്കേജിൽ
ഡോക്ടർ അതെ അതെ ഡോക്ടർ കണ്ടിട്ട് ഡോക്ടറിൻ്റെ അഭിപ്രായം അനുസരിച്ച് സ്പെഷ്യലിസ്റ്റിനെ അതെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്.
ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പൊ സിറ്റി ക്ലിനിക്കിന്റെ ഫാഹേല്, മഹ്ബൂല, കൈത്താന്, കുവൈത്ത് സിറ്റി മുർഗാബ് ഈ ബ്രാഞ്ചിലൊക്കെ ഇത് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കൂടെ കൊടുത്ത WhatsApp നമ്പറിൽ ബന്ധപ്പെടുക. കുവൈത്തിൽ ആരും ചെയ്യാത്ത ഒരു സർവീസ് cityclinic ചെയ്യുന്നുണ്ട് എന്ന്. അതായത് നമ്മൾ നാട്ടിൽ നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ എന്തൊക്കെയോ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. ചില ആൾക്കാർ വാച്ച് കൊടുക്കും, ഫോൺ കൊടുക്കും, അങ്ങനെ പലതും കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളാരും കൊടുക്കാത്തൊരു സംഭവമുണ്ട്. നമ്മൾ അവരുടെ ഹെൽത്ത് നമ്മൾ കെയർ ചെയ്യുന്നില്ല. അപ്പോൾ cityclinic ഇപ്പോൾ ചെയ്യുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു പാക്കേജ് ഇപ്പം ചെയ്തു, നിങ്ങൾക്ക് ചെയ്യാം എന്ന്. അങ്ങനെയുള്ളൊരു പാക്കേജ്, അതായത് നമുക്ക് ഇവിടുത്തെ കുവൈത്തിൽ ഇരുന്നു കൊണ്ട് സിറ്റി ക്ലിനിക്കിൻ്റെ ഈ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയിട്ട് ഇങ്ങനെയുള്ളൊരു പാക്കേജ് നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ബുക്ക് ചെയ്തിട്ട് നാട്ടിലിപ്പോൾ ഓൾറെഡി ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കോഴിക്കോട് മിമിൻസിലാണ്. സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എല്ലാ വലിയ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് cityclinic ലിങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ടാണ് ഈ ഒന്നിൽ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അത് നാട്ടിലേക്ക് അയച്ചാൽ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക്, നമ്മൾ സാധാരണ പിസ്ത, ബദാം, പെർഫ്യൂം, അങ്ങനെ ഫോൺ എന്തൊക്കെ കൊടുക്കുന്നില്ലേ, അതിന് ബദലായിട്ട് ഒരു ബോഡി ചെക്കപ്പ്, ഒരു പാക്കേജ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡോക്ടർ വിഷ്ണുവോട് ചോദിച്ച് മനസ്സിലാക്കാം. ഡോക്ടറെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അതൊന്ന് വിശദീകരിച്ചേ, എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഇപ്പോൾ ഇതിൽ നമ്മൾ ഇരുപത്തഞ്ചോളം ടെസ്റ്റുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാർഡിയാക് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഹാർട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ടെസ്റ്റ് ഉണ്ട്.
ഇതിൽ ആ
അതിൽ echo echo cardiography, treadmill test, പിന്നെ കാർഡിയോളജിസ്റ്റിനെ കാണുക, ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ. ഈ ട്വൻറ്റി ഫൈവ് ഇരുപത്തഞ്ചെണ്ണം നമ്മൾ പറയുമ്പോൾ അതിൽ ജനറൽ ഹെൽത്ത് ഉണ്ട്, അതിൽ ഈ ലിവറിൻ്റെയും കിഡ്നിയുടെയും ഫങ്ഷൻ നോക്കാവുന്ന, തൈറോയിഡിൻ്റെ ഫങ്ഷൻ നോക്കുന്ന എല്ലാ ടെസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വർഷത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട എല്ലാ സംഭവങ്ങളുണ്ട്.
അതെ, വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളോട് വേണ്ടപ്പെട്ടവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഹെൽത്ത് പാക്കേജ് നിങ്ങൾ അവർക്ക് കൊടുക്കുക. അപ്പൊ ഇതിന് ഇതിന്റെ ചാർജ് വരുന്നുള്ളത്, ഇപ്പൊ നാട്ടിലൊക്കെ ഇപ്പൊ സാധാരണ നമ്മൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നത്, ഏകദേശം അതേപോലെ വരുന്നുള്ളൂ. ഇതിന് വരുന്നുള്ളത് പതിനഞ്ചായിരം രൂപയാണ് വരുന്നുള്ളത്. അപ്പൊ ഇതിൽ ഇതിലെല്ലാം ഉൾപ്പെടും. അപ്പൊ ഇവിടെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇവരതിന്റെ കോഡ് നമ്പറോ അല്ലെങ്കിൽ റെസീപ്റ്റോ എന്തെങ്കിലും തരും. അവിടെ അതുണ്ടാവും ഓൾറെഡി. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞെങ്കിൽ അവിടുന്ന് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് അവിടുന്ന് അതിന്റെ റിപ്പോർട്ട് കിട്ടുമല്ലോ. ആ റിപ്പോർട്ട് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞെങ്കിൽ ആ റിപ്പോർട്ടുമായിട്ട് സിറ്റി ക്ലിനിക്കിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ വന്നു കഴിഞ്ഞെങ്കിൽ അവർ വിശദമായിട്ട് ഇനി എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടോ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിന് വേറെ ചാർജോ കാര്യങ്ങളൊന്നും അവർ ഈടാക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ ഇതുവരെ സഹകരിച്ചതിന് നന്ദി.